ഓഫർ ബഡാ ഓഫർ. ഓരോ പർച്ചേസിലും ആദ്യത്തെ ആയിരം പേർക്ക് അഞ്ച് രൂപയ്ക്ക് ചപ്പൽസ്. അതേപോലെ ആദ്യത്തെ ആയിരം പേർക്ക് അഞ്ച് രൂപയ്ക്ക് ഇരുപത്തി ലിറ്റർ ഡ്രമ്മും. അതേപോലെ ആദ്യത്തെ ആയിരം പേർക്ക് അഞ്ച് രൂപയ്ക്ക് നമ്മുടെ പുൽച്ചൂലും. ജൂലൈ പതിനേഴാം തീയതി വൈകിട്ട് നാലരയ്ക്കാണ് നമ്മുടെ ചെങ്ങന്നൂർ ബഡാ ബസാറിന്റെ ഉദ്ഘാടനം. ചെങ്ങന്നൂർ ബഡാ ബസാറിൽ ഉദ്ഘാടന ദിവസം ബഡാ ഓഫേഴ്സ് ആണ്. ഇത് സാധാരണ കടയല്ല, സാധാരണക്കാരന്റെ കടയാണ്. അൻപത് ലിറ്ററിന്റെ പ്ലാസ്റ്റിക് ഡ്രം വെറും നൂറ്റൻപത് രൂപയ്ക്ക്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെ സ്പിൻ മോപ്പ് വെറും മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയ്ക്ക്. വി ഐ പി ട്രോളികൾക്ക് പകുതിയുടെ പകുതി വില, പകുതിയല്ല, പകുതിയുടെ പകുതി വില, അതായത് എഴുപത്തഞ്ച് ശതമാനം ഓഫർ. ഫ്ലിപ്പ് ചപ്പൽസ് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. നമ്മുടെ വീട്ടിലേക്ക് വേണ്ട മൂന്ന് സെറ്റ് മുറം, ഇത് ഈ കാണുന്ന മൂന്ന് സെറ്റ് മുറത്തിന് വെറും അറുപത്തൊമ്പത് രൂപ മാത്രം. ഇത് ഈ കാണുന്ന മഗ്, നമ്മുടെ ഈ ഒരു ബക്കറ്റ്, ഈ ഒരു ബേസിൻ, ഈ മൂന്നെണ്ണം കൂടി വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. ദേ ഈ കാണുന്ന മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ വിലയുള്ള ഇരുപത് വാട്സിന്റെ എൽ ഇ ഡി ട്യൂബ് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. അതുപോലെ നൂറ്റി അറുപത്തൊമ്പത് രൂപ വിലയുള്ള എൽ ഇ ഡി ബൾബ് വെറും മുപ്പത്തൊമ്പത് രൂപ മാത്രം. നമ്മുടെ വീട്ടിലേക്ക് വേണ്ട പത്ത് ചവിട്ടികൾക്ക് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. അതുപോലെ ഈ കാണുന്ന വലിയ നാല് ചവിട്ടികൾക്ക് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. അതുപോലെ നമ്മുടെ വീട്ടിലേക്ക് വേണ്ട ഈ കാണുന്ന അഞ്ച് പ്ലേറ്റുകൾക്ക് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. നമ്മുടെ വീട്ടമ്മമാർക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള സോപ്പ് പൊടി, അതായത് അഞ്ച് കിലോ സോപ്പ് പൊടിക്കൂടെ വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. അതുപോലെ നമ്മുടെ ഫ്ലോർ ക്ലീനേഴ്സിന്, അതും മുന്നൂറ്റി മുപ്പത് വരുന്ന ഫ്ലോർ ക്ലീനേഴ്സിന് ഇവിടെ വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. അതും ഇത്ര ഐറ്റം ഉണ്ട്. ദേ ഈ കാണുന്ന ലുങ്കികൾക്ക് വെറും അറുപത്തൊമ്പത് രൂപ മാത്രം, വെറും അറുപത്തൊമ്പത് രൂപ മാത്രം. ദേ ഈ കാണുന്ന മൂന്ന് ടീഷർട്സിന് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. അതുപോലെ ഈ കാണുന്ന ക്രോപ്പ് ടോപ്സിനൊക്കെ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. ഈ കാണുന്ന നമ്മുടെ ഷാളുകൾക്കൊക്കെ വെറും ഇരുപത്തൊമ്പത് രൂപ മാത്രം.
പതിനേഴാം തീയതി വൈകുന്നേരം നാലരയ്ക്കാണ് ഉദ്ഘാടനം. ഉദ്ഘാടന ദിവസം വരുന്ന ആദ്യത്തെ ആയിരം പേർക്കാണ് അഞ്ച് രൂപയ്ക്കുള്ള പ്രോഡക്റ്റുകൾ ലഭ്യമാകുന്നത്. അതിന് സമയക്രമമുണ്ട്. കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി കേരളത്തിൽ എമ്പാടും ലക്ഷക്കണക്കിന് ഉപഭോക്താക്കളെ സൃഷ്ടിച്ച ബഡാ ബസാർ ഇനി ചെങ്ങന്നൂർ.
ഇത് സാധാരണ കടയല്ല, സാധാരണക്കാരന്റെ കടയാണ്.
ഉദ്ഘാടന ദിവസം മാത്രമല്ല, ഉദ്ഘാടന വാര ഓഫർ ജൂലൈ മുപ്പത്തൊന്ന് വരെ ഉണ്ടാകും. റെഡിമെയ്ഡ്, ഫാൻസി, കോസ്മെറ്റിക്, ചപ്പൽസ്, ഗൃഹോപകരണങ്ങൾ എന്നിവയുടെ എല്ലാം ഒറ്റ കുടക്കീഴിൽ. ബഡാ ബസാർ എന്ന പേര് പോലെ തന്നെ ഒരു വലിയ ബസാർ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ബഡാ ബസാറിന്റെ ലൊക്കേഷൻ മറക്കണ്ട, നമ്മുടെ Chengannur K S R T C bus സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് സൈഡ്.